സൂപ്പർ കൺമണിയുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കൃഷ് കൺമണിയുടെ ഡിസൈൻ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ധനലക്ഷ്മി വന്ന് വെള്ളം കൊടുക്കുന്നുണ്ട്. തുടർന്ന് ഒരു വരയ്ക്ക് ലക്ഷങ്ങൾ കിട്ടുമെങ്കിൽ ഞാനാണ് അവളുടെ സ്ഥാനത്തെങ്കിൽ എപ്പോഴേ ചാടി വീണേനെ. അച്ഛനും മോളും ദാരിദ്ര്യത്തിന് നടുക്കാണ് കഴിയുന്നത്. അച്ഛനാണെങ്കിൽ മരുന്നിന് മാത്രം നല്ലൊരു തുക വേണമെന്നൊക്കെ ധനലക്ഷ്മി പറയുന്നത് കേട്ട് ധനലക്ഷ്മി സഹായിക്കാറില്ലേ എന്ന് കൃഷി ചോദിക്കുമ്പോൾ പെട്ടെന്ന് ഏന്ന് പറഞ്ഞിട്ട് പിന്നേന്ന് മാറ്റി പറയുന്നുണ്ട് കേട്ടോ ധനലക്ഷ്മി. ഞങ്ങളുടെ സഹായത്തിലാണ് ജീവിക്കുന്നതെന്നും പറയുന്നുണ്ട്. ഈ ധനലക്ഷ്മിക്ക് കാശിന് ആർത്തിയുണ്ട്, ഇവരെ ഒന്ന് സ്വാധീനിച്ചാൽ കൺമണിയെ കൊണ്ട് ഡിസൈൻ ചെയ്യിപ്പിക്കാൻ പറ്റുമെന്ന് ഇത് കേട്ട് കൃഷി വിചാരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് ഞാനൊരു കാര്യം ചോദിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കൺമണിയെ പ്രേരിപ്പിച്ച് ഡിസൈൻ വരപ്പിച്ച് തന്നിരിക്കട്ടെ, അതിന് ലക്ഷങ്ങൾ കിട്ടുമെന്നും ഇരിക്കട്ടെ, എങ്കിൽ എനിക്ക് എന്തെങ്കിലും ഗുണമുണ്ടാവോ എന്ന് ധനലക്ഷ്മി ചോദിക്കുമ്പോൾ ഉറപ്പായും ആ ഡിസൈൻ തിരഞ്ഞെടുത്താൽ മാന്യമായിട്ടുള്ള ഒരു കമ്മീഷൻ ശ്രീമതി ധനലക്ഷ്മിക്ക് കിട്ടുമെന്ന് കൃഷി പറയുമ്പോൾ എങ്കിലും ഉറപ്പിച്ചോ ഞാൻ ആ ഡിസൈൻ വരപ്പിക്കുമെന്ന് ധനലക്ഷ്മി കൃഷിന് ഉറപ്പ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു സമാധാനത്തിൽ കൃഷി പോകാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ അമ്മായിമാര് വരുമ്പോൾ കൃഷിൻ്റെ കാറ് മുറ്റത്ത് കിടക്കുന്നത് കാണുന്നുണ്ട്. കൃഷും ധനലക്ഷ്മിയും കൂടി പുറത്തേക്ക് വരുന്നതും അവരെ അമ്മായിമാരെ മൈൻഡ് ചെയ്യാതെ കൃഷി കാറിൽ കയറുകയാണ് കേട്ടോ. അപ്പൊ അമ്മായിമാരാണെങ്കിൽ ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റ് എന്നൊക്കെ മാറ്റി മാറ്റി പറയുന്നുണ്ടെങ്കിലും കൃഷി അവരെ ഒന്ന് നോക്കുക പോലും ചെയ്യുന്നില്ല. ധനലക്ഷ്മി ആണെങ്കിൽ ഇവരോട് കൃഷി പോയി കഴിഞ്ഞപ്പോൾ MD വന്ന് കയറിയത് കൺമണി അറിയണ്ട എന്നും പറഞ്ഞ് അവിടെ നിന്നും പോവാണ്. ശ്രീനിവാസനോട് ധനലക്ഷ്മി കൺമണിയോട് പറയാൻ നിർബന്ധിക്കുമ്പോൾ ധനലക്ഷ്മി പറ്റില്ല, അവളുടെ തീരുമാനം മാറ്റാൻ പറ്റില്ല എന്ന് പറയാണ് കേട്ടോ ചെയ്യുന്നത്. തീരുമാനം അവൾക്ക് മാത്രമല്ല എനിക്കും എടുക്കാൻ അറിയാമെന്ന് ധനലക്ഷ്മി പറയുന്നുണ്ട്. അച്ഛനും മോളും ഈ വീട്ടിൽ നിന്നും ഇറങ്ങണമെന്ന് ഞാൻ തീരുമാനിക്കും. ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഞാനും മോളും ഒരു ദിവസം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുമെന്ന് ശ്രീനിവാസൻ പറയുമ്പോൾ ഇറങ്ങുന്നതിന് മുൻപ് എൻ്റെ കടം കൂടി തീർത്തു തരണമെന്ന് ധനലക്ഷ്മി പറയുന്നുണ്ട്. പെട്ടെന്ന് എന്താ പ്രശ്നം എന്ന് ചോദിച്ച് കൺമണി അവിടേക്ക് വരികയാണ് കേട്ടോ. പലിശയുടെ കാര്യമാണെങ്കിൽ എനിക്ക് ശമ്പളം ഉണ്ടല്ലോ, ഞാൻ കൃത്യമായിട്ട് പലിശ തരാമെന്ന് പറയുമ്പോൾ പലിശ മാത്രമല്ല എനിക്ക് മുതലും കിട്ടണമെന്ന് ധനലക്ഷ്മി പറയുന്നുണ്ട്. ഉടനെ എന്നും പറയുന്നു. ഇങ്ങനെ പറഞ്ഞാൽ ഞാൻ എവിടെ നിന്ന് എടുത്ത് തരാനാണെന്ന് കൺമണി ചോദിക്കുമ്പോൾ ഉണ്ടല്ലോ, വഴിയുണ്ടല്ലോ, ലക്ഷങ്ങൾ ഉണ്ടാക്കാനുള്ള വഴി മുന്നിൽ നിൽക്കുകയല്ലേ എന്ന് ധനലക്ഷ്മി പറയുമ്പോൾ എന്താ അച്ഛാ ഏട്ടത്തി പറയുന്നതെന്ന് കൺമണി ശ്രീനിവാസനോടായിട്ട് ചോദിക്കുന്നുണ്ട്. പറഞ്ഞു തരാമെന്ന് പറഞ്ഞുകൊണ്ട് നിന്റെ ഓഫീസിൽ എന്തോ ഡിസൈൻ മത്സരമോ എന്തോ വന്നിട്ടില്ലേ, അതിൽ ജയിച്ച ലക്ഷങ്ങൾ കിട്ടില്ലേ എന്ന് ധനലക്ഷ്മി ചോദിക്കുമ്പോൾ വരയ്ക്കണം, വരച്ച് കാശുണ്ടാക്കണം, അങ്ങനെ ഒരു മത്സരം ഓഫീസിൽ വന്നത് ഏട്ടത്തി എങ്ങനെയാ അറിഞ്ഞെന്ന് കൺമണി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അമ്മായിമാർ പറഞ്ഞു എന്ന് ധനലക്ഷ്മി പറയുന്നുണ്ട്. നോക്ക് കൺമണി, ഇവിടെ സാമ്പത്തിക പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. അമ്മായിമാരുടെ കാശ് ഇതുവരെ കൊടുത്തിട്ടില്ല. മനോജേട്ടനും ഇത്രയ്ക്കധികം കാശൊന്നും എടുക്കാനുണ്ടെങ്കില്ല, അഥവാ ഉണ്ടെങ്കിൽ തന്നെ ഞാൻ കൊടുക്കാൻ സമ്മതിക്കില്ല.
മനോജേട്ടൻ എന്നെ ധിക്കരിച്ചു കൊടുത്താൽ ഞാനും മനോജേട്ടനും വഴക്കാകും, അത് ഉറപ്പാണ്. എല്ലാത്തിനും ഇതിനൊക്കെയുള്ള കാശ് നീ ഉണ്ടാക്കണം മോളെ എന്നൊക്കെ വിളിച്ച് പണത്തിന് പണം തന്നെ വേണമെന്നൊക്കെ ധനലക്ഷ്മി പറയുന്നുണ്ട് കേട്ടോ. നീ വരച്ച് കാശുണ്ടാക്കും മോളെ, ഇത്രയും ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞു, മര്യാദയുടെ ഭാഷ നിനക്ക് മനസ്സിലായെങ്കിൽ നല്ലത്, കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, നീ ഡിസൈൻ വരയ്ക്കണം എന്നും പറയുന്നുണ്ട് ധനലക്ഷ്മി തറപ്പിച്ചു തന്നെ കൺമണിയോട്. ധനലക്ഷ്മി അവിടെ നിന്നും പോയി കഴിഞ്ഞതിന് ശേഷം ധനലക്ഷ്മി പറഞ്ഞതും കാര്യമുണ്ടെന്നും കലാകാരി കലയെ മനസ്സിൽ മാത്രം വെച്ച് നടന്നിട്ട് കാര്യമില്ല എന്നും ലോകം അറിയണമെന്നും അവസരങ്ങൾ നഷ്ടപ്പെടുത്തരുതെന്നും ശ്രീനിവാസൻ കൺമണിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇവിടെ എനിക്ക് വരച്ച് കാശുണ്ടാക്കാതെ ജീവിക്കാൻ പറ്റില്ലെന്ന് ഉറപ്പായി അച്ഛാ, ഞാൻ വരയ്ക്കാൻ തീരുമാനിച്ചു എന്ന് പറയുന്നുണ്ട് കൺമണി. പിന്നീട് മാനസ വരുന്നുണ്ട് കേട്ടോ കൃഷ്ണന്റെ വീട്ടിലേക്ക്. ആൻറ്റിയമ്മയോട് ഒരു വിശേഷം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരേ സമയം ഗുഡ് ന്യൂസും ബാഡ് ന്യൂസും ആണെന്നും പറയുന്നുണ്ട് മാനസ. സെൻട്രൽ മിനിസ്ട്രിയിൽ നിന്ന് അലിക്കയ്ക്ക് ഒരു വലിയ ഓർഡർ വന്നിട്ടുണ്ട്, അവിടെ പ്രസന്റ് ചെയ്യാനുള്ള ഡിസൈൻ ക്രിയേറ്റ് ചെയ്യാനുള്ള ചുമതല എനിക്കാണെന്ന് പറയുന്നുണ്ട് മാനസ. അത് നല്ല വാർത്തയല്ലെന്ന് പറയുന്നുണ്ട് കേട്ടോ മാനസ. അടിപൊളി എന്ന് പറയാണ് ഇത് കേട്ട് ആൻറ്റിയമ്മ. ഞാൻ എത്ര വരച്ചിട്ടും ഒന്നും ശരിയാവുന്നില്ല ആൻറ്റിയമ്മേ, എന്താ മോശം വാർത്തയെന്ന് ആൻറ്റിയമ്മ ചോദിക്കുന്നുണ്ട് കേട്ടോ മാനസിയമ്മയോട്. എന്നെ കൊണ്ട് അത് ഡിസൈൻ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്നും പറയുന്നുണ്ട്. എന്നാൽ നിന്നോടൊരു ഗുഡ് ന്യൂസും ബാഡ് ന്യൂസും ഞാൻ പറയാം. ബാഡ് ന്യൂസ് എന്താണെന്ന് വെച്ചാൽ കൺമണിയോടും കൃഷി ഡിസൈൻ തയ്യാറാക്കാൻ പറഞ്ഞു സെൻട്രൽ മിനിസ്ട്രിക്ക് വേണ്ടി. ഞാൻ പറഞ്ഞിരുന്നില്ലേ കൺമണി നമുക്കൊരു ചെറിയ ഭീഷണിയാണെന്ന്. കൺമണി ഡിസൈൻ തയ്യാറാക്കിയാൽ കൺമണി ആകും കമ്പനി GM. നേരത്തെ തയ്യാറാക്കിയ ഡിസൈൻ കൺമണിയുടേതാണെന്ന് എല്ലാവർക്കും പിടികിട്ടുമെന്നും പറയുന്നുണ്ട്. കൺമണി ഈ ഡിസൈൻ ചെയ്യുന്നില്ലെന്നും ആൻറ്റിയമ്മ പറയുന്നുണ്ട് കേട്ടോ മാനസിയോട്. കൃഷ്ണനോട് വ്യക്തമായി എനിക്കിത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇത് നല്ലൊരു ന്യൂസല്ലേ, നീ ഒരു ഡിസൈൻ തയ്യാറാക്കുക, എന്നിട്ട് കൃഷ്ണയെയും അലിക ഡിസൈനെയും പൂർണ്ണമായിട്ടും കീഴ്പ്പെടുത്തണമെന്നൊക്കെ ആൻറ്റിയമ്മ മാനസയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ എന്നെ കൊണ്ടതിന് സാധിക്കില്ല, എനിക്കിത് പറ്റുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ മാനസ പറയുമ്പോൾ പറ്റും, നിനക്കത് പറ്റും, കൃഷ്ണന്റെ മനസ്സിൽ നിനക്ക് കയറി പറ്റണോ എന്ന് ആൻറ്റിയമ്മ ചോദിക്കുമ്പോൾ വേണമെന്ന് പറയുന്നുണ്ട് കേട്ടോ മാനസ. എങ്കിൽ പൂർണ്ണമായിട്ടും മനസ്സുറപ്പിച്ച് വരച്ചു തുടങ്ങാനും ആൻറ്റിയമ്മ ഉപദേശിക്കുന്നുണ്ട്. അങ്ങനെ കൺമണിയും മാനസിയും വരയ്ക്കാൻ തയ്യാറാക്കുമ്പോൾ മാനസയ്ക്ക് എത്ര ചെയ്യാൻ നോക്കിയിട്ടും പറ്റുന്നില്ല കേട്ടോ. കൺമണിയാണെങ്കിൽ ഡിസൈൻ ചെയ്ത് നോക്കി നിന്ന് സന്തോഷിച്ച് ധനലക്ഷ്മി അങ്ങ് പോവാണ്. മാനസ ചെയ്യാൻ പറ്റാത്ത ദേഷ്യം വന്ന് സ്കെച്ച് പെൻസിലൊക്കെ വലിച്ചെറിയാണ്. പിന്നീട് സുജയ്ക്ക് സാഗർ സെൻട്രൽ മിനിസ്റ്ററുടെ ഒരു ഡിസൈൻ കോമ്പറ്റീഷൻ്റെ കാര്യം പേപ്പറിൽ വന്നത് കാണിച്ചു കൊടുക്കുകയാണ്. ഇതേ സമയം കൃഷി വരികയാണ്. സാഗർ മാനസിയാണല്ലോ അലികയ്ക്ക് വേണ്ടി ഡിസൈൻ ഇപ്രാവശ്യവും അവളിൽ നിന്ന് മിറാക്കിൾ എന്തെങ്കിലും പ്രതീക്ഷിക്കാമെന്നും പറയുന്നുണ്ട്. ഇത് കേട്ട് കൃഷ് എൻ്റെ സാഗറിന് എന്ത് പ്രതീക്ഷയാണെന്ന് പറയുകയാണ് കേട്ടോ. ദേവജി പറഞ്ഞത് മനസ്സിലുള്ളത് കൊണ്ടാണല്ലോ ഇപ്പം മാനസയും കൺമണിയും ഡിസൈൻ ചെയ്യുന്നതെന്നും കൃഷ് പറയുന്നുണ്ട്. സംശയം എന്താ, അവൾ ഇപ്രാവശ്യവും കഴിവ് തെളിയിക്കുമെന്ന് പറയുമ്പോൾ തെളിയിച്ചില്ലെങ്കിൽ അതിനുള്ള മറുപടി ഞാൻ പറയാമെന്നും പറയുന്നുണ്ട് കൃഷ്. മാനസ ഇതിൽ കഴിവ് തെളിയിച്ചില്ലെങ്കിൽ മാനസികമായിട്ടുള്ള വിവാഹം നമുക്ക് വേണ്ടാന്ന് വെച്ചാലോ എന്നും പറയുന്നുണ്ട് കേട്ടോ കൃഷ്. നീ എന്ത് ഭ്രാന്താടാ ഈ പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സാഗർ I am very serious, എനിക്കെന്താ മാനസ ഇത് ജയിക്കില്ല എന്നൊരു തോന്നലെന്ന് പറയുന്നുണ്ട്. ഇനി ഇങ്ങനെയൊന്നും പറയരുത്, ഞങ്ങൾക്ക് അവളുടെ കഴിവിൽ വിശ്വാസമാണെന്ന് പറയുന്നുണ്ട് കേട്ടോ സാഗർ. പിന്നീട് കൺമണിയുടെ വീട്ടിലേക്ക് മാനസ വരികയാണ്. ഞാനിപ്പോൾ വന്നത് എന്നോട് കൃഷ്ണ എന്നോടുള്ള താല്പര്യം അവസാനിക്കാൻ പോകുന്നു എന്ന കാര്യം കൺമണിയെ അറിയിക്കാനാണെന്ന് മാനസ പറയുന്നുണ്ട്. ഇത് കേട്ട് എന്ത് പറ്റിയെന്ന് കൺമണി ചോദിക്കുമ്പോൾ ഡൽഹിയിൽ നിന്ന് കിട്ടിയ ഓർഡറിന്റെ കാര്യം കൺമണിക്ക് അറിയാലോ, വ്യക്തിപരമായിട്ട് അത് ഡിസൈൻ ചെയ്യാൻ കൃഷി എന്നെയാണ് ഏൽപ്പിച്ചതെന്ന് പറയുന്നുണ്ട് കേട്ടോ മാനസ.